നാല് ദിവസത്തെ സന്ദർശനത്തിനായി രാഷ്ട്രപതി ദ്രൗപദി മുർമു തിരുവനന്തപുരത്തെത്തി. മുഖ്യമന്ത്രിയും ഗവർണറും മേയറും ചേർന്ന് രാഷ്ട്രപതിയെ സ്വീകരിക്കാൻ പോവുകയാണ്. ഗോപാൽ ശീല സനൽ നമുക്കൊപ്പം. ഗോപാൽ ശീല സനൽ, നാല് ദിവസത്തെ സന്ദർശനമാണ്, അതിൽ ഏറ്റവും പ്രധാനം ശബരിമല സന്ദർശനമാണ്. രാഷ്ട്രപതിയെ സ്വീകരിച്ചോ?
ആ, രാഷ്ട്രപതി ആ, വിമാനം ഇറങ്ങുകയാണ് ആ, സുജയ. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. പ്രത്യേകം ചാർട്ട് ചെയ്ത വിമാനത്തിൽ തിരുവനന്തപുരം വിമാനത്താവളത്തിലെ എയർഫോഴ്സ് ടെക്നിക്കൽ ഏരിയയിലാണ് ആ, ആ, പ്രസ- ആ, രാഷ്ട്രപതി ദ്രൗപദി മുർമു എത്തുന്നത്. ആ, നാല് ദിവസത്തെ സന്ദർശനമാണ് ആ, കേരളത്തിൽ രാഷ്ട്രപതിക്ക് ഉള്ളത്. അതിന്റെ ഭാഗമായിട്ടുള്ള ആ, നടപടിക്രമങ്ങളെല്ലാം തന്നെ സംസ്ഥാനത്ത് ഇതിനോടകം തന്നെ പൂർത്തിയായിട്ടുണ്ട്. ആ, ആ, ഏറ്റവും പ്രധാനപ്പെട്ടത് സുജയ സൂചിപ്പിച്ചതുപോലെ തന്നെ ശബരിമല ആ, ദർശനമാണ്. ആ, ഇന്ന് ഇപ്പോൾ ആ, തിരുവനന്തപുരത്ത് വിമാനത്താവളത്തിൽ വിമാനമിറങ്ങുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ, ആ, മേയർ ആര്യ രാജേന്ദ്രൻ എന്നിവർ ചേർന്ന് ഔദ്യോഗികമായി ആ, ഗ- ആ, പ്ര- ആ, ക്ഷമിക്കണം, രാഷ്ട്രപതിയെ ആ, സ്വീകരിക്കും. അതിനുശേഷം ഇന്ന് ആ, രാഷ്ട്രപതി തങ്ങുന്നത് തിരുവനന്തപുരം ആ, രാജ്ഭവനിലാണ്. രാജ്ഭവനിൽ തങ്ങിയതിനു ശേഷം നാളെ ആ, രാവിലെയോടുകൂടിയാണ് ഇവിടെ നിന്ന് ആ, ആ, പ- നിലയ്ക്കലിലേക്ക് ആ, ഹെലികോപ്റ്റർ മാർഗം തന്നെയാണ് ആ, നിലയ്ക്കലിലേക്ക്.
ശബരിമലയിലേക്ക് പോകുമ്പോൾ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ അർലേക്കറും ഒപ്പമുണ്ടാകുമോ?
ആ, ആ, ഇപ്പോൾ ആ, ഏറ്റവും അവസാനമായി ലഭിക്കുന്ന വിവര പ്ര- പ്രകാരം ആ, ഗ- ആ, ഗവർണറും ആ, ഭാര്യയും ആ, ശബരിമല സന്നിധാനം വരെ അ- അനുഗമിക്കുകയില്ല എന്നതാണ്. ചില സുരക്ഷാ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് അനുഗമിക്കുകയില്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ, ഇവിടെ നിന്ന് ആ, തിരുവനന്തപുരത്ത് രാജ്ഭവനിൽ നിന്ന് ആ, ആ, പ- നേരെ പോകുന്നത് നിലയ്ക്കലിലേക്കാണ്. നാളെ രാവിലെ ആ, പത്തിരുപതിനാണ് ആ, ഹെലികോപ്റ്ററിൽ നിലയ്ക്കലിലേക്ക് എത്തുന്നത്. അവിടെ നിന്ന് നിലയ്ക്കൽ നിന്ന് നേരെ പമ്പയിലേക്ക് എത്തും. പമ്പയിൽ ആ, ത്രിവേണി സംഗമത്തിൽ പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന ആ സ്ഥലത്താണ് ആ പമ്പയിൽ നിന്ന് പമ്പ സ്നാനമടക്കമുള്ള നടപടിക്രമങ്ങൾ ആ പൂർത്തിയാക്കുക. അതിനുശേഷം ആ, പിന്നീട് പമ്പ ആ, ക്ഷേത്രത്തിലെത്തി ആ, അവിടെ നിന്ന് കെട്ട് നിറച്ച് ആ, അവിടെ നിന്നാണ് ആ, സ- സന്നിധാനത്തിലേക്ക് കയറുന്നത്. ആ, പ്രത്യേകം ആ, തയ്യാറാക്കിയിട്ടുള്ള ഗൂർഖ
സനലാണ് വിവരങ്ങൾ നൽകിയത്. രാഷ്ട്രപതി തലസ്ഥാനത്ത് എത്തിയിരിക്കുന്നു. ഇന്ന് രാജ്ഭവനിൽ തങ്ങുന്ന രാഷ്ട്രപതി നാളെ ഹെലികോപ്റ്റർ മുഖേന നിലയ്ക്കലിലേക്ക് എത്തും. അവിടെ നിന്ന് ഗൂർഖ ജീപ്പിലായിരിക്കും ശബരിമല സന്നിധാനത്തേക്ക് പോകുന്നത്.